Hi friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭിണികൾ ഒട്ടും കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണവർഗ്ഗങ്ങൾ ഏതൊക്കെ? ഉത്തരം: പപ്പായ, ജീരകം, ചെമ്പരത്തി, പൈനാപ്പിൾ മുതലായവ. ചെറിയ തോതിൽ ഗർഭഛിദ്ര അഥവാ അബോർട്ടീവ് പവർ സാധ്യതയുള്ള സസ്യങ്ങൾ ഏത്? ഉത്തരം: ജീരകം, തുളസി, കൂവളം. വെളുത്തുള്ളി കഴിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട 5 ഗുണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഷുഗർ നിയന്ത്രണം, ക്യാൻസർ പ്രതിരോധം, അസ്ഥി ആരോഗ്യം, ഹൃദയാരോഗ്യം, ദഹനം, വിഷാംശം ഇല്ലാതാക്കാൻ. വെണ്ടക്ക ചെറുതായി മുറിച്ച് രാത്രിയിൽ വെള്ളത്തിലിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ കിട്ടുന്ന 4 ഗുണങ്ങൾ ഏതൊക്കെ? ഉത്തരം: പ്രമേഹം, ദഹനാരോഗ്യം, ഹൃദയാരോഗ്യം, രോഗപ്രതിരോധം, ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി. രാത്രിയിൽ അയമോദകം വെള്ളത്തിൽ കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ അയമോദക വെള്ളം കുടിച്ചാലുള്ള 5 രോഗനിവാരണം ഏത്? ഉത്തരം: ഷുഗർ നിയന്ത്രണം, കൊളസ്ട്രോൾ നിയന്ത്രണം, കരളിൻ്റെ ആരോഗ്യം, ക്ഷീണം അകറ്റൽ, ദഹനം എന്നിവ. തണ്ണിമത്തന് ചുവന്ന നിറം നൽകുന്നതിനായി എറിത്രോസിൻ പോലുള്ള രാസപദാർത്ഥങ്ങൾ ചേർക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തെല്ലാം? ഉത്തരം: ക്യാൻസർ, ദഹനപ്രശ്നം എന്നിവയ്ക്ക് സാധ്യത. കിടന്നാലുടൻ ഉറങ്ങിപ്പോകുന്നതിനുള്ള മെഡിറ്ററേനിയൻ ഭക്ഷണക്രമം എന്താണ്? ഉത്തരം: ഒലിവ് ഓയിൽ, മത്സ്യങ്ങൾ, പരിപ്പ്, മുട്ട എന്നിവ കഴിക്കുക. പ്രഷർ കുക്കറിൽ ഒരിക്കലും പാകം ചെയ്യാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളിൽ ഒന്ന് ഏതാണ്? ഉത്തരം: തോടോടുകൂടിയ മുട്ട പാകം ചെയ്യരുത്. മുട്ടയ്ക്കുള്ളിൽ കുടുങ്ങിയ നീരാവി പൊട്ടിത്തെറിക്കാൻ സാധ്യത. ഹൃദയ സംരക്ഷണത്തിന് കഴിക്കേണ്ട ചുവന്ന പഴവർഗ്ഗങ്ങൾ എന്തൊക്കെ? ഉത്തരം: ചെറി, റാസ്ബെറി, സ്ട്രോബെറി, ചുവന്ന കാപ്സിക്കം, ബീറ്റ്റൂട്ട്, തക്കാളി എന്നിവ. Hi friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദീർഘകാല യൗവനം നിലനിർത്തുന്നതിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധം ഏത്? ഉത്തരം: ത്രിഫല ചൂർണം തേനിൽ ചാലിച്ച് ദിവസേന അത്താഴത്തിന് ശേഷം കഴിക്കുക. Hi friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആസ്മ അധികം ആയാൽ കഴിക്കേണ്ടത് എന്താണ്?
ഉത്തരം: ഈന്തപ്പഴം ചെറുതേനും സമം ചേർത്ത് കഴിക്കുക. പ്രസവാനന്തരം അടിവയറ്റിൽ പാടുകൾ വരാതിരിക്കാൻ എന്താണ് സഹായകമാകുന്നത്? ഉത്തരം: ഗർഭത്തിൻ്റെ മൂന്നാം മാസം മുതൽ പച്ചമഞ്ഞൾ അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഉദരഭാഗങ്ങളിൽ പുരട്ടി കുളിക്കുക. വാതം മൂലം കയ്യിലും കാലിലും ഉണ്ടാകുന്ന ചുടുനീറ്റൽ മാറിക്കിട്ടാനുള്ള പ്രതിവിധി എന്ത്? ഉത്തരം: ശതാവരിക്കിഴങ്ങിൻ്റെ നീരിൽ രാമച്ചം അരച്ച് പുരട്ടുക. പനിക്കൂർക്കയിലയുടെ നീരിൽ തുളസിയില നീരും തേനും ചേർത്ത് കഴിച്ചാൽ ഏത് പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം ആകും? ഉത്തരം: പനി, ചുമ, ജലദോഷം എന്നിവയ്ക്ക്. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അമിത വിയർപ്പ് മാറുന്നതിന് ഉപയോഗിക്കേണ്ടത് എന്ത്? ഉത്തരം: ശരീരത്തിൽ മഞ്ഞൾ അരച്ച് തേച്ച് കുളിക്കുക. ആസ്മ, വിട്ടുമാറാത്ത ചുമ എന്നിവയ്ക്ക് ഏറ്റവും ഉത്തമമായ ഔഷധ സസ്യമരുന്ന് ഏത്? ഉത്തരം: ആടലോടകത്തിൻ്റെ 7 ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ 24 ഗ്രാം തേൻ ചേർത്ത് കഴിക്കുക. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആയുർവേദ പ്രതിവിധികൾ എല്ലാവർക്കും സുരക്ഷിതമാണോ? ഉത്തരം: ഉചിതമായി ഉപയോഗിക്കുമ്പോൾ ആയുർവേദ പ്രതിവിധികൾ സുരക്ഷിതമാണ്. എന്നിരുന്നാലും യോഗ്യതയുള്ള ഒരു പ്രാക്ടീഷണറെ സമീപിക്കുക. ഗർഭാശയ ക്യാൻസർ, രക്താതിസമ്മർദ്ദം സ്ത്രീകളിൽ എപ്പോഴാണ് സാധ്യത കൂടുതൽ? ഉത്തരം: ആർത്തവ വിരാമത്തിന് ശേഷം. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അമിത ഡയറ്റിംഗ് കൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥയുടെ പേരെന്താണ്? ഉത്തരം: bulimia. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്ലൂക്കോസ് സ്പൈക്ക് നിയന്ത്രിക്കാൻ മിതമായി എന്ത് കഴിക്കണമെന്നാണ് പോഷകാഹാര വിദഗ്ധർ പറയുന്നത്? ഉത്തരം: മാമ്പഴം. കറുവാപ്പട്ടയിട്ട വെള്ളം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം: രാവിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും. മിതമായ അളവിൽ മാമ്പഴം കഴിക്കുന്നത് എന്തിനെല്ലാം ഗുണകരമാണ്?
ഉത്തരം: ദഹനം മെച്ചപ്പെടുത്തും, മാനസികാരോഗ്യം, ഹൃദയാരോഗ്യം എന്നിവ. പഞ്ചസാര അമിതമായി കഴിച്ചാലുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ എന്തൊക്കെ? ഉത്തരം: ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, മുഖക്കുരു, അതിവേഗ വാർദ്ധക്യം, ചർമ്മപ്രശ്നങ്ങൾ, ശരീരഭാരം കൂടും. പുരുഷന്മാരിൽ പ്രധാനമായും കാണുന്ന വന്ധ്യത കാരണങ്ങളിൽ ചിലത് ഏതാണ്? ഉത്തരം: ശുക്ലത്തകരാറുകൾ, ശുക്ലത്തിൻ്റെ താഴ്ന്ന ഗുണനിലവാരം, ബീജങ്ങളുടെ എണ്ണക്കുറവ്, ആരോഗ്യക്കുറവ്, ബീജമില്ലായ്മ. ഒരു ദിവസം കഴിക്കേണ്ട ബദാമിൻ്റെ അളവ് എത്ര? ഉത്തരം: 1 ഔൺസ് ഉത്തമം. ഒരു ഡയറ്റീഷ്യനുമായി കൺസൾട്ട് ചെയ്യുക. മുട്ടുവേദനയ്ക്ക്, വീക്കത്തിന് ഉത്തമമായ ഒരു ഒറ്റമൂലി ഔഷധക്കൂട്ട് ഏത്? ഉത്തരം: വാളൻ പുളിയിലയുടെ നീരിൽ കാഞ്ഞിരക്കുരു അരച്ച് വിനാഗിരി ചേർത്ത് പുരട്ടുക. Hi friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പച്ചക്കറി ഏതാണ്? ഉത്തരം: കോളിഫ്ലവർ. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ പ്രധാനമാണ്. അത് ഏത് മത്സ്യത്തിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം: സീബാസ് മത്സ്യങ്ങൾ. Hi friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വൃക്ക സംബന്ധമായ വിഷാംശം, വൃക്ക തകരാറുകൾക്ക് സ്വാധീനിക്കുന്നത് ഏത് എണ്ണയാണ്? ഉത്തരം: olive oil. Thanks for watching.